ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു സോപ്പിന്റെ റെസിപ്പിയുമായിട്ട് വന്നത്. സോപ്പ് എന്ന് വെച്ചാൽ സാധാരണ സോപ്പല്ല, നമ്മൾ കുളിക്കുന്ന സോപ്പാണ്. അത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ 2-3 വർഷത്തോളമായി ഞാൻ ഈ സോപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ മാത്രമല്ല, എന്റെ ഫാമിലിയും അത്യാവശ്യക്കാർക്കൊക്കെ ചോദിച്ചാൽ കൊടുക്കലുണ്ട്. അപ്പോൾ അതിന് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനാദ്യം എടുത്തത് കുറച്ച് പനിക്കൂർക്കയാണ്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് അതേ അളവിൽ തന്നെ കുറച്ച് തുളസിയും കുറച്ച് വേപ്പിലയും തയ്യാറാക്കിയിട്ടുണ്ട്. അതിപ്പോൾ മൂന്നും കൂടി ഉണക്കി വെച്ചതാണ്. ഇനി അത് നല്ലവണ്ണം അടിച്ചൊന്ന് മിക്സാക്കി എടുക്കണം. നല്ല ലൂസൊന്നും കിട്ടില്ല, കാരണം വെച്ചാൽ അതിലേക്ക് നമ്മൾ കറ്റാർ വാഴ കൂടി ചേർത്താൽ മാത്രമേ നമുക്കത് കുറച്ച് ലൂസായി കിട്ടൂ. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള കറ്റാർ വാഴയാണ്, അതും കൂടി ഞാൻ കഴുകി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിന്റെ ആ ഒരു ഉള്ളിലത്തെ സാധനം എടുത്തിട്ടാണ് ഞാൻ അടിച്ചെടുത്ത് നീരെടുത്തിന്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1 കിലോ സോപ്പ് ബേസാണ് എടുത്തത്. ഇത് ഞാൻ വയനാടുള്ള ഒരു പിലിയോട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് വരുത്തിക്കുന്നത്. അപ്പോൾ അവർ എനിക്ക് കൊറിയർ അയച്ചിരുത്താണ്. അപ്പോൾ ആ സോപ്പ് ബേസ് 1 കിലോന്റെ സോപ്പ് ബേസും ഞാൻ ഇതിലെടുത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കറിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതവിടെ വെച്ചതിന് ശേഷം ഞാൻ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി ഞാനിപ്പോൾ ഈ കഴുകി ഉണക്കി വെച്ച ഇലകൾ മുഴുവനും അതൊന്ന് അടിച്ചെടുത്ത് നല്ലവണ്ണം അടിച്ച് അതിന്റെ നീരെടുത്ത് അതിലേക്ക് നമ്മൾ വേണ്ട സാധനങ്ങൾ കൂടി ചേർത്ത് മിക്സാക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ഞാനത് അടിച്ചെടുത്ത് അതിന്റെ നീരെടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നെടുത്ത ആകെ അത്രയും കിട്ടും. എത്ര അടിച്ചാലും നമുക്ക് കുറവ് കിട്ടും. കാരണം ഇത് വെള്ളപ്പശ എന്തെങ്കിലും ഞാൻ ഉണക്കിയെടുത്തതാണ്. വെള്ളം ഉണ്ടായാലും പെട്ടെന്ന് നശിച്ചു പോകും സോപ്പ്. അതുകൊണ്ടാണ് വെള്ളമൊന്നും ഇല്ലാണ്ട് ഉണക്കിയെടുത്തത്. അപ്പോൾ അതിലേക്ക് ഞാൻ വിറ്റാമിൻ ഇ ടാബ്ലറ്റും ഗ്രീൻ ടീ ട്രീ എന്ന് പറയുന്ന ആ ഒരു സിറപ്പും കൂടിയാണ് മിക്സ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മുഖത്തിന് നല്ലതാണ്. നല്ല മുഖത്തുണ്ടാകുന്ന എല്ലാ കറുപ്പും മറ്റ് കുരുക്കളൊക്കെ നശിപ്പിക്കും, ഇല്ലാതാക്കി നല്ല മുഖം നല്ല കാന്തി കിട്ടാനുള്ള സാധനമാണ്. അപ്പോൾ അതവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ട്രേയും കൂടി ഒന്ന് തയ്യാറാക്കി വെക്കാം. ട്രേ വേണമെങ്കിൽ ഓയിൽ ഉണ്ടാക്കുക, ഓയിൽ പുരട്ടിയെടുക്കുക. ഞാൻ ഓയിലൊന്നും പുരട്ടിയിട്ടില്ല. എന്നാൽ ഞാൻ ടാബ്ലറ്റിന്റെ ബാക്കിയുള്ള സിറപ്പ് കൂടി അതിലേക്ക് ചേർത്തിട്ടാണ് കുറച്ച് തടവിയെടുത്തതാണ്. അത് തയ്യാറാക്കുമ്പോഴേക്കും നമ്മളെ സോപ്പ് ബേസ് തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ച ആ ഒരു സിറപ്പും കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇപ്പോൾ പച്ച കളർ പോയി നല്ല ഡാർക്ക് കളറായി വന്നു, നല്ല നല്ല കളറായി. അപ്പോൾ അത് ചൂടോടെ തന്നെ നമുക്ക് ആ ട്രേയിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആകെ ഞാൻ 1 കിലോ സോപ്പ് ബേസിന് ചെറിയ പൈസയുള്ളൂ, 120 രൂപയാണ്, 21 രൂപയാണ്. അതിനെക്കൊണ്ട് ഞങ്ങൾക്ക് ഒരു 18 സോപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കട്ടി തന്നെയാണ് ആക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സോപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.